Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടർ ശ്യാമയുടെ മുറിയിലേക്ക് വന്നു. എല്ലാവരും അവിടെ തന്നെയുണ്ട്. ഇന്ന് തന്നെ ഉണ്ടാവൂ ഡോക്ടറെ എന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ശ്യാമ പറഞ്ഞ ഡേറ്റ് വെച്ചാണെങ്കിൽ മറ്റന്നാളാണ്. പരമാവധി ഇരുന്നൂറ്റമ്പത് ദിവസമാണ് ഒരു സ്ത്രീയുടെ ഗർഭകാലം. അതിനുള്ളിൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയേക്കാം. ചില പ്രസവ രക്ഷ ലക്ഷണങ്ങൾ കാണാനുണ്ട് ശ്യാമയ്ക്ക്. മിക്കവാറും ഇന്ന് തന്നെ കാണും. എല്ലാവരും ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നിന്നിരുന്നെങ്കിൽ. സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നു, നിന്നെ ഞാൻ പൊളിച്ചടുക്കൂടി, പൊളിച്ചെടുക്കും, ഇത് സത്യം. എല്ലാവരും പുറത്തേക്ക് പോയതിനു ശേഷം ടെൻഷനോടെ ശ്യാമ ഡോക്ടറിനോട് പറയുന്നു, ഡോക്ടർ എനിക്ക് പേടിയാവുന്നു. ഇന്ന് തന്നെ പ്രസവം നടക്കുമെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ? ഇത് കേട്ട് ഡോക്ടർ പറയുന്നുണ്ട്, നമ്മുടെ പ്ലാൻ പ്രകാരം കാര്യങ്ങളൊക്കെ നടന്നു തുടങ്ങി ശ്യാമേ. ശാലിനി പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് ശ്യാമ. ഡോക്ടർ രണ്ടുപേരും എന്ന് വീണ്ടും ശ്യാമ ചോദിച്ചപ്പോൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഡോക്ടർ. ഇനി കുഞ്ഞിനെ ഈ റൂമിൽ എത്തിക്കേ വേണ്ടൂ. പക്ഷേ അതെങ്ങനെ ഡോക്ടർ? എല്ലാവരും ഈ റൂമിന്റെ വാതിൽക്കൽ തന്നെ നിൽക്കുമ്പോൾ അതൊക്കെ നടക്കും. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് റസാഖ് എന്നൊരാളെ വിളിച്ച് പവർ ഓഫ് ചെയ്യാനും ഞാൻ പറഞ്ഞിട്ടേ ഓൺ ചെയ്യാവൂ എന്നും ഡോക്ടർ പറയുന്നുണ്ട്. എല്ലാം ഇയാളുടെ കുഞ്ഞേച്ചിയുടെ പ്ലാനാണെന്നും പറയുന്നു. ഈ സമയം ശാലിനിയാണെങ്കിൽ കുഞ്ഞിന് പാല് കൊടുക്കാമായിരുന്നു. വയറ് നിറച്ച് കുടിച്ചോ എന്നൊക്കെ കുഞ്ഞിനോട് പറയുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനോട് സ്നേഹത്തോടെ സംസാരിക്കുകയാണ് ശാലിനി. എൻ്റെ അമ്മ നിനക്ക് ആദ്യമായി തരുന്ന ജീവാമൃതമാണ്, ഒരു പക്ഷേ അവസാനമായിട്ടും എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന്റെ സ്നേഹചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട് ശാലിനി. ഇത് കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് ശാരദാമ്മ. അമ്മ എൻ്റെ മോളെ പറഞ്ഞയക്കാൻ പോവുകയാണ്. അമ്മയ്ക്ക് എൻ്റെ മോളെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ കരുതിയേക്കരുത്. എൻ്റെ ഹൃദയം പറിച്ചെടുക്കുന്നത് പോലെയാണ്, എൻ്റെ കരള് കുത്തിപ്പറിക്കുന്ന പോലെ എൻ്റെ മോളെ ഞാൻ വിട്ടുകൊടുക്കുന്നത്. എൻ്റെ മോൾക്ക് സത്യാമ്മയുടെ വീട്ടിൽ രാജകുമാരിയെ പോലെ വാഴാം. അവിടെ നിനക്കൊരു അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാകും. പിന്നെ നീയോ നിന്റെ അച്ഛനോ പരസ്പരം അറിഞ്ഞില്ലെങ്കിലും അത് നിന്റെ സ്വന്തം അച്ഛനാണ്. നമ്മൾ പിരിയുകയാണ് മോളെ, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട്. എൻ്റെ മുത്തിന് എന്നെ ഓർമ്മയുണ്ടാവുമോ? ഓർമ്മയുണ്ടാവണേ എന്ന ആഗ്രഹമുണ്ടെങ്കിലും ഓർമ്മ വയ്ക്കില്ലേ എന്ന് പ്രാർത്ഥിക്കാനേ ഈ അമ്മയ്ക്ക് അവകാശമുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനി കരയുന്നുണ്ട്. ഈ സമയം പവർ ഓഫ് ചെയ്തിരിക്കുകയാണ് അയാൾ. ഒന്നുകൂടി കുഞ്ഞിനെ ഉമ്മയ്ക്ക് കൊടുക്കുകയാണ് ശാലിനി. ഡോക്ടർ അവിടേക്ക് എത്തി. വളരെ വിഷമത്തോടെയാണെങ്കിലും ശാലിനി ആ കുഞ്ഞിനെ ശാരദാമ്മയ്ക്ക് കൊടുത്തു. ശാരദാമ്മയുടെ കയ്യിൽ വെച്ചും പിന്നെയും ശാലിനി കുഞ്ഞിനെ നോക്കുകയും ചുംബനം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും കരയുന്നുണ്ട്. ശാലിനി ഇനി വൈകിക്കണ്ട, ലൈറ്റ് ഒരുപാട് സമയം ഓഫാക്കിയിടാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറയുന്നു. ശാരദാമ്മയും വിഷമത്തോടെയാണ് ശാലിനിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്. കുഞ്ഞിനെ കൊണ്ടുപോയതിനു ശേഷം നെഞ്ചുപൊട്ടി കരയുകയാണ് ശാലിനി. ശ്യാമയാണെങ്കിൽ മുറിയിൽ തയ്യാറെടുപ്പുകളോടെ ഇരിക്കുന്നു. ഇതേ സമയം പുറത്തിരിക്കുന്ന സത്യാമ്മ പറയുന്നു, ഒരു ഹോസ്പിറ്റലായിട്ട് ഇവിടെ ആരുമില്ല ഇതൊന്ന് റെഡിയാക്കാൻ. ആരാ ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റർ? ഞാൻ വന്നപ്പോഴേ ഇങ്ങനെയായിരുന്നു അമ്മയെന്ന് വിഷ്ണുവും. അങ്ങനെ ശാലിനിയുടെ മുറിയിൽ നിന്നും ഡോക്ടറും ശാരദാമ്മയും കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. ശാലിനി പറയുന്നു, ഇരുട്ടിലാണ് നിന്നെ പറഞ്ഞയക്കുന്നെങ്കിലും സത്യാമ്മയുടെ വീട്ടിൽ വെളിച്ചമാകട്ടെ നീ. സുസ്മിത ഫോണിൽ നോക്കിയിരിക്കുന്നു. സത്യാമ്മ അങ്ങോട്ടേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. രോഹിതും തിരിഞ്ഞു നിന്ന് ഫോണിൽ സംസാരിക്കുന്നു. ഇതെല്ലാം ശ്രദ്ധിച്ച് വിഷ്ണുവും അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. പെട്ടെന്ന് കുഞ്ഞിനെയും കൊണ്ട് ശാരദാമ്മയും ഡോക്ടറും ആ മുറിയിലേക്ക് കയറുന്നു.
എന്നാൽ കുഞ്ഞിന്റെ കാൽ തലയുടെ ഒരു ഭാഗം വിഷ്ണുവിന്റെ ശരീരത്തെ തട്ടുന്നുണ്ട്. ഒരു കുഞ്ഞിന്റെ ശബ്ദവും കേൾക്കുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതുകൊണ്ട് തന്നെ ഡോക്ടർ ആരാണതെന്ന് ചോദിച്ചു. ഞാൻ സത്യാമ്മേ ധന്യാണ്. എന്താ ഡോക്ടർ ഇത്? കറണ്ട് പോയിട്ട് ഇത്രയും സമയമായില്ലേ? ഇതൊരു ഹോസ്പിറ്റലല്ലേ? ഇവിടെ ഒരു ജനറേറ്റർ പോലുമില്ലേ? ഓപ്പറേറ്ററോട് പറഞ്ഞിട്ടുണ്ട് സത്യാമ്മ ഇരിക്കെ, കറണ്ട് ഇപ്പോ വരും എന്ന് പറഞ്ഞ് ഡോക്ടർ ശ്യാമയുടെ മുറിയിലേക്ക് കയറി. എന്നാൽ വിഷ്ണു ആ കയ്യിൽ ഇങ്ങനെ തൊട്ടു നോക്കുന്നുണ്ട്. ഒരു വല്ലാത്ത ഫീലായിരുന്നു വിഷ്ണുവിനപ്പോ. അങ്ങനെ ശാലിനിയുടെ കുഞ്ഞിനെ ശാരദാമ്മ ശ്യാമയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കുഞ്ഞ് വല്ലാത്ത വല്ലാത്ത കരച്ചിൽ. എന്റെ കുഞ്ഞേച്ചിയുടെ കുഞ്ഞ് അമ്മേ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ ഒരു ചുംബനം കൊടുക്കുകയാണ് ശ്യാമ. വിഷ്ണുവിനാണെങ്കിൽ ഇപ്പോഴും ആ ഫീൽ മാറിയിട്ടില്ല. ആ കയ്യിലിങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുന്നു. ശാരദാമ്മയെ പുറത്തേക്ക് നിൽക്കാൻ ഡോക്ടർ പറയുന്നു. അങ്ങനെ ശാരദാമ്മ പുറത്തേക്ക് പോയി. മോളെ, നമ്മൾ ഗെയിം തുടങ്ങാൻ പോവാണ്, മോള് റെഡിയല്ലേ എന്ന് ഡോക്ടർ ചോദിച്ചു. കുഞ്ഞ് ഇപ്പോഴും വല്ലാത്ത കരച്ചിൽ. ആരും കാണാതെ തന്നെ ശാരദാമ്മ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി അവിടെ നിൽക്കുന്നു. സത്യാമ്മയെ ശ്യാമയ്ക്ക് വേദന തുടങ്ങിയെന്ന് ഡോക്ടർ പറയുന്നു. പക്ഷേ ഈ ഇരുട്ടത്ത് എന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു അത് സാരമില്ല, ഇപ്പൊ ഓണാവും. ഇത്രയും പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് ചെന്നു. ഗർഭമില്ലാത്തവൾക്ക് എന്തിന്റെ വേദനയാണ്? ആ വേദന അഭിനയിക്കാനൊക്കെ പറ്റും. ശ്യാമ കുഞ്ഞിനെ പ്രസവിക്കുന്നത് എനിക്കൊന്ന് കാണണമെന്ന് സുസ്മിത വിചാരിക്കുന്നു. ശ്യാമയ്ക്ക് വേദന തുടങ്ങിയെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ സത്യാമ്മയും രോഹിത്തുമൊക്കെ ടെൻഷനിലാണ്. രോഹിത് ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കെന്ന് പറയുന്നു. അങ്ങനെ രോഹിത് ആ ഓപ്പറേറ്ററിനെ വിളിക്കുകയാണ്. എന്നാൽ വിഷ്ണുവിനെ ഇപ്പോഴും ആ ഫീൽ മാറിയിട്ടില്ല. കുഞ്ഞിന്റെ ഒരു കരച്ചിൽ, കുഞ്ഞു തൊട്ട ആ ഫീല്. ഇതേ സമയം ശാലിനിയാണെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കരണ്ടും വന്നു. ഓഹോ, ആശ്വാസമായെന്ന് സത്യാമ്മ പറയുന്നു. ഡോക്ടർ പുറത്തേക്ക് വന്ന് പറയുന്നു ശ്യാമ പ്രസവിച്ചു എന്ന്. സന്തോഷത്തോടെ നിൽക്കുകയാണ് അവർ. പെൺകുട്ടിയാണെന്നും പറയുന്നുണ്ട്. അന്തം വിട്ട് നിൽക്കുകയാണ് സുസ്മിത. അതെങ്ങനെ മായ മന്ത്രോ? ഞങ്ങൾക്കൊന്ന് കയറി കാണാൻ പറ്റൂ എന്ന് ചോദിക്കുന്നു. അതിനെന്താ, സുഖപ്രസവല്ലായിരുന്നോ? ശ്യാമയും സുഖമായിട്ടിരിക്കുന്നു. മറ്റ് പ്രോബ്ലംസും ഒന്നുമില്ലെങ്കിൽ നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോവുകയും ചെയ്യാമെന്ന് ഡോക്ടർ പറയുന്നു. വളരെ ധൃതിയോടെ തന്നെ സത്യാമ്മ രോഹിത്തിനെയും ശാരദാമ്മയും ഒക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. എന്നാൽ ശാരദാമ്മ അവിടെ നിൽക്കുന്നുണ്ട്. രോഹിത് സുസ്മിതയും വിഷ്ണു ഒക്കെ ധൃതിയോടെ കയറിപ്പോയി. സമാധാനത്തോടെ സത്യാമ്മയും കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് ശ്യാമ. മുത്തശ്ശിയുടെ മുത്തേ എന്ന് പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോടെ സത്യാമ്മ കുഞ്ഞിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് സ്നേഹത്തോടെ ആ കുഞ്ഞിനെ കയ്യിലെടുക്കുകയും ചെയ്യുകയാണ് സത്യാമ്മ. അമ്മയെ പോലെ തന്നെയുണ്ട് ചക്കരമുത്ത്. അതേ സത്യാമ്മ, അവള് അവളുടെ അമ്മയെ പോലെ തന്നെയാണ് ഇരിക്കുന്നതെന്ന് അറിയാതെ ശ്യാമ പറയുന്നുണ്ട്. ഇവളുടെ അമ്മയെ പോലെയോ എന്ന് പറഞ്ഞാൽ ഇവൾ തന്നെയല്ലേ നിന്റെ ഇവള് നിൻ ഇവളുടെ അമ്മ നീ തന്നെയല്ലേ? അതേ സത്യാമ്മ, അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചെന്ന് ശ്യാമ. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് സുസ്മിതയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പാട്. ഇത് മനുഷ്യക്കുഞ്ഞ് തന്നെ, റബ്ബർ കൊണ്ട് ഉണ്ടാക്കിയതൊന്നും അല്ലല്ലോ എന്ന് സുസ്മിത ഓർക്കുന്നു. പുറത്ത് പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ശാരദാമ്മയും. മോളെ, ഇതാരാണെന്ന് നോക്കിയേ വാവേ, ഇത് നിന്റെ അച്ഛനാണ് എന്ന് പറഞ്ഞ് രോഹിതിനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് സത്യാമ്മ. ഡാ കുഞ്ഞിനോട് എന്തെങ്കിലും സംസാരിക്കടാ, അച്ഛനാന്ന് പറഞ്ഞ് നിൽക്കുക എന്ന് സത്യാമ്മ. ഇങ്ങോട്ട് താ സത്യാമ്മ എന്ന് പറഞ്ഞ് രോഹിത് കുഞ്ഞിനെ വാങ്ങിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് വിഷ്ണുവും സന്തോഷത്തോടെ നിൽക്കുന്നു. അച്ഛന്റെ പുന്നാരമുത്തേ എന്ന് പറഞ്ഞിങ്ങനെ കുഞ്ഞിനെ നോക്കുകയാണ് രോഹിത്. ഇതിനിടയിൽ ശ്യാമ വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. ശാരദാമ്മയും അവിടേക്ക് വന്നു. കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ ആംഗ്യം കാണിക്കുകയാണ്. രാഘവനോട് വിളിച്ചു പറയുകയാണ് സത്യാമ്മ, ശ്യാമ പ്രസവിച്ചു, പെൺകുഞ്ഞാണ്, അർജുനോടും പ്രീതിയോടും ഒന്ന് പറയണേ എന്ന് വളരെ സന്തോഷത്തോടെ സത്യാമ്മ പറയുന്നുണ്ട്. രോഹിത്തിന്റെ സന്തോഷം കണ്ട് നിൽക്കുകയാണ് വിഷ്ണു.
സങ്കടത്തോടെ ശാരദാമ്മ പുറത്തേക്ക് പോകുന്നു. എന്തോ കൃത്രിമം നടന്നിട്ടുണ്ട്, അല്ലാതെ ഗർഭമില്ലാത്തവൾ പ്രസവിക്കാൻ ഇത് പുരാണ കഥയൊന്നും അല്ലല്ലോ. ഒന്ന് മെനക്കെട്ടിറങ്ങിയാൽ സത്യം തെളിയിക്കാം. എന്തായാലും ഇപ്പൊ വേണ്ട. എല്ലാവരും ഇത്ര ത്രില്ലടിച്ച് നിൽക്കുന്ന നേരത്ത് വീണ്ടും എന്തെങ്കിലും സംശയം പറഞ്ഞാൽ ഭാമാന്റി പറഞ്ഞതുപോലെ കവിളടിച്ച് പൊട്ടിക്കുമെന്നൊക്കെ സുസ്മിത വിചാരിക്കുന്നു. കവിളൊക്കെ ഇനിയും വേണ്ടതല്ലേ, നിനക്ക് പിന്നിലുള്ള സത്യം ഞാൻ തൂക്കും മോളെ എന്നൊക്കെ വീണ്ടും സുസ്മിത വിചാരിക്കുന്നുണ്ട്. ശാരദാമ്മയ്ക്ക് എങ്ങോട്ട് പോണോന്നറിയില്ല. വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ശാരദാമ്മ. ആകെ തകർന്നു കിടക്കുന്ന ശാലിനിയുടെ അരികിലേക്ക് പോകണോ എന്നൊക്കെ ആലോചിക്കുകയാണ്. ശാലിനിയാണെങ്കിൽ കുഞ്ഞിനെ പിരിഞ്ഞ് ആ കാര്യം വീണ്ടും വീണ്ടും ആലോചിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ശാരദാമ്മ ശാലിനിയുടെ അടുത്തേക്ക് വന്നു. മോളെ ശാലിനി എടി എന്നൊക്കെ വീണ്ടും ഇങ്ങനെ തട്ടി വിളിച്ചപ്പോഴാണ് ശാലിനി ഉണർന്നത്. ആ ഓർമ്മയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. നീ വിചാരിച്ചതുപോലെയെല്ലാം നടന്നു, ആർക്കും ഒരു സംശയമില്ലെന്നും സത്യാമ്മ പറയുന്നു. ശ്യാമ പ്രസവിച്ച കുഞ്ഞു തന്നെയാണെന്നാ എല്ലാവരും കരുതിയിരിക്കുന്നത്. സത്യാമ്മയ്ക്കൊക്കെ വലിയ സന്തോഷമായി. ഇത് കേട്ട് ശാലിനി പറയുന്നു, അതായിരുന്നമ്മേ എനിക്കും വേണ്ടിയിരുന്നത്. ഡോക്ടർ ശാലിനിയുടെ അടുത്തേക്ക് വന്നു. പക്ഷേ നിന്റെ ജീവിതത്തിലെ സന്തോഷം മോളെ എന്ന് വിഷമത്തോടെ ശാരദാമ്മ പറയുന്നു. അത് എന്നേക്കുമായി നീ തല്ലിക്കെടുത്തിയില്ലേ എന്നും പറയുന്നു. എന്നാൽ വീണ്ടും ശാലിനിക്ക് വല്ലാണ്ട് വേദനിക്കുന്നു, പ്രസവ വേദന പോലെ തന്നെ. ഡോക്ടർ ശാലിനിയെ പരിശോധിക്കുന്നു. ആകാംക്ഷയോടെ നിൽക്കുകയാണ് ശാരദാമ്മ. ഇനി എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.